ഒരു ഇടവേളയ്ക്ക് ശേഷം ചെറുപുഴ പഞ്ചായത്തിലെ മലയോര മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം കൃഷികൾ നശിപ്പിച്ചു. ചെറുപുഴ കോഴിച്ചാലിലാണ് ഇന്നലെ രാത്രി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
പൈതലേൻ വീട്ടിൽ ഹരിദാസ്, പൈതലയൻ സഹദേവൻ, പൈതലേൻ അനീഷ് എന്നിവരുടെ കൃഷികളാണ് വ്യാപകമായി കാട്ടാനകൾ നശിപ്പിച്ചത്. തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന എത്തുന്നത് പതിവാണ്. ഇത് തടയാൻ കേരള കർണാടക അതിർത്തിയിൽ വൈദ്യുതി വേലി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അത് ഒച്ച കേട്ടിട്ട് ഞങ്ങളെ കാട്ടുന്നാന്നാ വിചാരിച്ചത്. പറമ്പിലിറങ്ങിയത് ഞങ്ങൾ കണ്ടിട്ട് രാവിലെ പശുവിനെ കറക്കാൻ വന്നേരാന്ന് ഇത് നശിപ്പിച്ചത് ഇങ്ങനെ കാണുന്നത്.
നിരന്തരം ഇപ്പം ആന ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു കമ്പിവേലി ഉണ്ടായത് കമ്പിവേലി പോയി. പിന്നെ അവരിങ്ങനെ ഒരു വലിയൊരു കിടങ്ങ് കുഴിച്ചായിരുന്നു. ആ കുഴിയെല്ലാം നകന്നു പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ആന ഇങ്ങോട്ട് നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഞങ്ങളുടെ പിന്നെ കൃഷിയെല്ലാം നശിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പം വീടും കൂടെ നശിപ്പിക്കൂലെന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ പിന്നെ ആന നിരന്തരം തന്നെ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ 1-ാം തീയതി ഞങ്ങളെ വീടിൻ്റെ അവിടെ തൊട്ട് മുറ്റത്ത് ആന ഇറങ്ങുകയും അവിടെ ഒരു മാധുച്ചേട്ടൻ്റെ പറമ്പെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. കരണ്ട് കമ്പി അർജൻറ്റായിട്ട് നിർമ്മിച്ച് തരണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
നിരന്തരമായി ആന ഇറങ്ങിക്കൊണ്ടിരുന്ന ഈ സാഹചര്യത്തിൽ കിഴക്ക് തൃക്കോമല മറിയാമ്മയുടെ വീട് മുതൽ പടിഞ്ഞാറ് എളുക്കുന്ന മോൻസിയുടെ വീട് വരെ അടിയന്തരമായി വൈദ്യുതി വേലി നിർമ്മിക്കണം. അതുപോലെ തന്നെ കർണാടക ഫോറസ്റ്റുകാരാണ് ഈ കിടങ്ങ് ഇവിടെ തീർത്തിരിക്കുന്നത്. കിടങ്ങ് നികന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആന നമ്മുടെ പറമ്പിൽ കയറി കൃഷിനാശം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനും ഒരു ശാശ്വത പരിഹാരം കർണാടക ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും കൂടി അത് തീർപ്പാക്കി ഈ ജനങ്ങൾക്ക് ജീവനെ രക്ഷിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു.
ഇപ്പോൾ കാട്ടാനകൾ കൂട്ടമായി കൃഷിയിടത്തിലെത്തുമ്പോൾ പടക്കം പൊട്ടിച്ചാണ് തുരത്തി ഓടിക്കുന്നത്. എന്നാൽ ഇതിനുള്ള തുക പോലും അധികൃതർ നൽകുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Cherupuzha.